ആലപ്പുഴയിലെ 2 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികളെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളെ തിങ്കളാഴ്ച എക്സൈസ് കസ്റ്റഡിയിൽ വാങ്ങും. ആലപ്പുഴ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് 3 ദിവസത്തേക്ക് കസ്റ്റഡി അനുവദിച്ചത്. പ്രത്യേക ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രതികളെ ചോദ്യം ചെയ്യുക.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി സുൽത്താൻ അക്ബർ അലിയുടെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ചാറ്റുകളിൽ നിന്ന് 6 കിലോ കഞ്ചാവ് എത്തിച്ചു എന്നാണ് എക്സൈസ് കണ്ടെത്തൽ. ഇതിൽ 3 കിലോ മാത്രമാണ് ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്നത്. ബാക്കി 3 കിലോ എവിടെയെന്ന ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തണം. ആലപ്പുഴയിൽ കഞ്ചാവ് ആർക്കു വേണ്ടി എത്തിച്ചു എന്നതിനും പ്രതികളിൽ നിന്ന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. വിശദമായി ചോദ്യം ചെയ്യുന്നതിനായി പ്രതികളെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ട് എക്സൈസ് നൽകിയ ഹർജി പരിഗണിച്ച ആലപ്പുഴ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പ്രതികളെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളെ തിങ്കളാഴ്ച എക്സൈസ് കസ്റ്റഡിയിൽ വാങ്ങും. ചോദ്യം ചെയ്യാനായി പ്രത്യേക ചോദ്യാവലിയും തയ്യാറാക്കിയിട്ടുണ്ട്. പിടിയിലായ മൂന്ന് പ്രതികളും ഈ മേഖലയിൽ അതിവിദഗ്ധരും പരിചയസമ്പന്നരുമാണ്. ഇവരെ പരസ്പരം ബന്ധിപ്പിക്കുന്നതും കഞ്ചാവ്, സ്വർണ്ണക്കടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതുമായ കൃത്യമായ ചോദ്യങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കേസിൽ തസ്ലീമ സുൽത്താന, ഇവരുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, ഫിറോസ് എന്നിവരാണ് റിമാൻഡിലുള്ളത്. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത സുൽത്താൻ അക്ബർ അലി അഞ്ചിലധികം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നയാളാണ്. ഇയാളുടെ എല്ലാ പ്രവർത്തനങ്ങളും അടിമുടി ദുരൂഹത നിറഞ്ഞതാണെന്നും എക്സൈസ് പറയുന്നു. മുൻകൂട്ടിയുള്ള ഓർഡർ പ്രകാരമാണ് പല പൊതികളിലാക്കി ഇവർ വിൽപ്പനയ്ക്കായി ഹൈബ്രിഡ് കഞ്ചാവ് ഓമനപ്പുഴയിലെ റിസോർട്ടിലെത്തിച്ചത്. ഇത് ആർക്കാണെന്ന് മാത്രം ഇവർ പറഞ്ഞിരുന്നില്ല. ഇതിന് ഉത്തരം ലഭിച്ചാൽ മാത്രമേ ആലപ്പുഴയിലെ കഞ്ചാവ് ശൃംഖലയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എക്സൈസിന് ലഭിക്കുകയുള്ളൂ. ജനം, ആലപ്പുഴ.